Hi friends, welcome to my YouTube channel. Krishi Lokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടുക്കള വേസ്റ്റും കരിയിലയും ചാണകവും ഒക്കെ കലർത്തി എങ്ങനെയാണ് നമുക്ക് അടുക്കളത്തോട്ടത്തിലേക്ക് ആവശ്യമുള്ള ജൈവവളം ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒത്തിരി പേരുടെ റിക്വസ്റ്റ് അനുസരിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിനു വേണ്ടി നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് ആവശ്യമുള്ളത് നല്ല ഒരു കണ്ടെയ്നറാണ്. നമുക്കിപ്പോൾ വേസ്റ്റിലേക്കൊക്കെ കളയാൻ വെച്ചിരിക്കുന്ന ഇത്തിരി വലിപ്പമുള്ള ടിന്നുകളോ അല്ലെങ്കിൽ പെയിന്റിൻ്റെ ബക്കറ്റുകളോ ഒക്കെ നമുക്കിതിനായിട്ട് ഉപയോഗിക്കാം. എയർ നന്നായിട്ട് പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ബക്കറ്റിൻ്റെ ചുറ്റും നമുക്ക് ആവശ്യത്തിന് ഹോൾസ് ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ അടിഭാഗത്തും നമ്മൾ ഹോൾസ് ഇടണം. കാര്യം കമ്പോസ്റ്റിൻ്റെ കൂടുതലായിട്ടുള്ള ജലാംശവും മറ്റും അതുപോലെ സ്ലറിയൊക്കെ താഴത്തെ ഹോളിലൂടെ പുറത്തേക്ക് ഒഴുകി പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിനൊരു മൂടി വേണം. അത് നമുക്ക് ബക്കറ്റിൻ്റെ മൂടിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമോ നമുക്ക് ഉപയോഗിക്കാം. അതിനും ഇതുപോലെ ഹോൾസ് ഉണ്ടെങ്കിൽ കൂടുതൽ നല്ലത്. കാര്യം ഓക്സിജനൊക്കെ നന്നായിട്ട് ഇതിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ഹോൾസ് നമ്മൾ ഇടുന്നത്. കമ്പോസ്റ്റ് ബക്കറ്റ് നമ്മൾ റെഡിയായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ടത് ഇതിലേക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ആഡ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. അടുക്കളയിലെ എല്ലാത്തരം പച്ചക്കറി വേസ്റ്റ്, അതുപോലെ പഴവർഗ്ഗങ്ങൾ ചീഞ്ഞത്, അതുപോലുള്ള വേസ്റ്റുകളെല്ലാം നമുക്കിതിൽ ആഡ് ചെയ്യാം. മുട്ടത്തോടും നല്ല ഒരു വളമാണ്. അപ്പോൾ മുട്ടത്തോട് നമുക്കിതിൽ ചേർക്കാവുന്നതാണ്, അത് പൊടിച്ച് ചേർക്കാം. അതുപോലെ തന്നെ തേയിലച്ചണ്ടി, കാപ്പി ഉണ്ടാക്കിയതിൻ്റെ മട്ട്, ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ചേർക്കാം. തൈര് ഒഴിച്ചു വെച്ച കുപ്പി നമുക്ക് കഴുകി ആ വെള്ളം നമ്മുടെ കമ്പോസ്റ്റിലേക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ മുട്ടത്തോട് പൊടിച്ചത് ചേർക്കുന്നത് കാൽസ്യം ആവശ്യത്തിന് ലഭിക്കാനായിട്ട് സഹായിക്കും. പച്ചക്കറി വേസ്റ്റുകളും പച്ചിലകളും ഒക്കെ നൈട്രജൻ നൽകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ പറമ്പിലെ ചെറിയ കളകളും മറ്റും നമുക്ക് പറിച്ച് കമ്പോസ്റ്റിൽ ഇടാവുന്നതാണ്. പിന്നെ കുറച്ച് കരിയിലകൾ വേണം. കരിയില എന്ന് പറഞ്ഞാൽ കാർബണിൻ്റെ മികച്ച ഉറവിടമാണ്. അപ്പോൾ നൈട്രജൻ വേണം, കാർബൺ വേണം. അപ്പോൾ കരിയില ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് കാർബണിൻ്റെ കുറവ് പരിഹരിക്കാൻ സാധിക്കും. പിന്നെ വേസ്റ്റിലെ സൂക്ഷ്മാണുക്കളുടെ പ്രവർത്തനം വേഗത്തിൽ നടക്കാനായിട്ട് കുറച്ച് പച്ചച്ചാണകം വെള്ളത്തിൽ കലക്കി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ടൗണിലൊക്കെ ഉള്ളവർക്ക് പച്ചച്ചാണകം കിട്ടാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാകും. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ച് തൈര് ഉപയോഗിക്കാം. ഇത് സൂക്ഷ്മാണുക്കളുടെ പ്രവർത്തനം വേഗത്തിൽ നടക്കാനായിട്ട് സഹായിക്കുന്ന കാര്യമാണ്. നമ്മുടെ ഈ വേസ്റ്റ് ബക്കറ്റ് നമ്മൾ മഴ കൊള്ളാത്ത സ്ഥലത്ത് വേണം വെക്കാൻ. അതുപോലെ തന്നെ ഒരു ഇഷ്ടികയോ മറ്റോ വെച്ചിട്ട് അതിൻ്റെ പുറത്ത് ബക്കറ്റ് വെക്കാവുന്നതാണ്.
വേസ്റ്റ് ബക്കറ്റിൻ്റെ നമ്മൾ അടിയിലായിട്ട് കുറച്ച് പേപ്പർ നമുക്ക് ആദ്യം തന്നെ ഇടാം. ആ പേപ്പർ ഇട്ട് കഴിയുമ്പോൾ കാര്യം അമിതമായിട്ടുള്ള വെള്ളമൊക്കെ ആ പേപ്പറിൽ ആദ്യം വന്ന് വീഴുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ബേസായിട്ട് കുറച്ച് പേപ്പർ ഇടാൻ പറയുന്നത്. പിന്നെ നമുക്ക് പച്ചക്കറി വേസ്റ്റാണ് സെക്കൻഡായിട്ട് ഇടേണ്ടത്. അതോടൊപ്പം തന്നെ നമുക്ക് തേയിലച്ചണ്ടി, മുട്ടത്തോട്, പഴത്തൊലി അതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ ആഡ് ചെയ്യാം. ഇനി ഉണങ്ങിയ കരിയില, വൈക്കോൽ ഇതുപോലുള്ള കാര്യങ്ങൾ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കമ്പോസ്റ്റിലേക്ക് നമുക്ക് റീപോർട്ട് ചെയ്യാനായിട്ട് വെച്ചിരിക്കുന്ന ചട്ടിയിലെ വേരും മണ്ണും ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് പിച്ചി കീറിയെടുത്ത് അതും ഇട്ട് കൊടുക്കാവുന്നതാണ്. ആ മണ്ണിൽ തന്നെ മിക്കവാറും മണ്ണിരകളൊക്കെ ഉണ്ടാകും. ഇല്ലെങ്കിൽ നമുക്ക് മണ്ണിരകളെ സെപ്പറേറ്റ് ആഡ് ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് ഇത് കമ്പോസ്റ്റായിട്ട് കിട്ടുന്നതാണ്. കുറച്ച് എളുപ്പത്തിൽ കമ്പോസ്റ്റിംഗ് പ്രോസസ്സ് നടക്കാനായിട്ട് മണ്ണിരകളുടെ പ്രവർത്തനം കൂടുതൽ ഗുണം ചെയ്യുന്നതാണ്. ഇനി നമുക്ക് കുറച്ച് പച്ചച്ചാണകം കലക്കിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതല്ലെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തൈര് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒത്തിരിയൊന്നും വേണ്ട, നമ്മുടെ വേസ്റ്റ് ഒന്ന് നനയാൻ വേണ്ടിയിട്ട് മാത്രം ചേർത്താൽ മതിയാകും. പിന്നെ നമ്മുടെ പച്ചക്കറിയിൽ തന്നെ അത്യാവശ്യം ജലാംശമൊക്കെ ഉണ്ട്. അതിൽ നിന്ന് ഊറി വരുന്ന വെള്ളം കൊണ്ട് അത്യാവശ്യം നമ്മുടെ വേസ്റ്റ് കമ്പോസ്റ്റ് ആവാനായിട്ട് സഹായിക്കുന്നതാണ്. പലർക്കും അറിയാത്തൊരു കാര്യമാണ്, നമ്മുടെ തലമുടി നല്ലൊരു ജൈവവളമാണ്. അപ്പോൾ ധൈര്യമായിട്ട് മുടിയും ഇതിൽ നമുക്ക് ചേർക്കാവുന്നതാണ്. ഇനി ബക്കറ്റ് മൂടി വയ്ക്കാം. ഇനി അടുത്ത നാല് ദിവസത്തേക്ക് ഇതേ സ്റ്റെപ്പ് തന്നെ നമുക്ക് ആവർത്തിക്കാം. അതായത് പച്ചക്കറി വേസ്റ്റ്, പുല്ലുകൾ, കരിയില, തൈര് അല്ലെങ്കിൽ ചാണകം കലക്കിയ വെള്ളം. ഇത് നമുക്ക് ആദ്യം പറഞ്ഞ പോലുള്ള സ്റ്റെപ്പ് നമുക്ക് പിന്നെയും ആവർത്തിക്കാവുന്നതാണ്. നാല് ദിവസം കൂടുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ ഈ ബക്കറ്റ് നിറയുമ്പോൾ നമുക്ക് നന്നായിട്ട് മൂടി വെക്കാവുന്നതാണ്. ഇപ്പോൾ രണ്ടോ മൂന്നോ ബക്കറ്റൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അടുക്കള വേസ്റ്റ് നിർമ്മാർജ്ജനം വളരെ ഈസി ആയിരിക്കും. അതുപോലെ തന്നെ ജൈവവളവും നമുക്ക് ആവശ്യത്തിന് കിട്ടുന്നതാണ്. ഈ കമ്പോസ്റ്റിൽ ജലാംശം കുറവാണെങ്കിൽ അല്പം വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അല്ലാതെ ഒത്തിരി വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. കാര്യം നമ്മൾ പച്ചക്കറിയിൽ നിന്നും ഇലകളിൽ നിന്നൊക്കെ കുറച്ചൊക്കെ ജലാംശം കിട്ടുന്നുണ്ട്. ഏകദേശം മുപ്പത്തഞ്ച് ദിവസം ആകുമ്പോഴേക്കും നല്ലൊരു ജൈവവളം റെഡി ആയിട്ടുണ്ടാകും. അപ്പം ഞാനീ പറഞ്ഞത് ബേസിക് ആയിട്ടുള്ള കമ്പോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ്. ബക്കറ്റ് നിറയും നിറയ്ക്കുമ്പോൾ തന്നെ നമുക്ക് വേണമെങ്കിൽ ചാണകം, വേപ്പിൻ പിണ്ണാക്ക്, മീൻവളം, കടലപ്പിണ്ണാക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്കായിട്ട് ചേർത്ത് കൊടുക്കാം. അത് കമ്പോസ്റ്റ് കുറച്ചുകൂടി മികച്ചതാക്കാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ്. ഈ രീതിയിൽ ചെയ്യുന്നത് വഴി നമ്മുടെ അടുക്കളത്തോട്ടത്തിലേക്കുള്ള ജൈവവളം നമുക്ക് തന്നെ നിർമ്മിച്ചെടുക്കാൻ സാധിക്കും. ഇനി നിങ്ങൾ കമ്പോസ്റ്റ് ഉണ്ടാക്കാറുണ്ടെങ്കിൽ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് തീർച്ചയായും എനിക്ക് കമൻറ്റ് ചെയ്യുക. പണ്ടൊക്കെ എല്ലാ വീട്ടിലും വേസ്റ്റ് കുഴി ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അതിനുള്ള സ്ഥലം ഒക്കെ കുറവാണ്. അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഒരു ചെറിയ ബക്കറ്റിലൊക്കെ ഈ രീതിയിൽ നമുക്ക് ചെയ്യാം, പ്രത്യേകിച്ച് ടൗണിലൊക്കെ ഉള്ളവർക്ക്.
ഇപ്പോൾ ബക്കറ്റ് ഇല്ലെങ്കിൽ പോലും നമുക്ക് പി വി സി പൈപ്പ് രണ്ടെണ്ണം രണ്ടോ മൂന്നോ ഉണ്ടെങ്കിൽ ഒരല്പം സ്ഥലവും അതുപോലെ ഈ പൈപ്പ് നാട്ടുവാനുള്ള കുറച്ച് സ്ഥലവും ഉണ്ടെങ്കിൽ മണ്ണിൽ കുഴിച്ചിട്ട ശേഷം നമുക്ക് ഇതേ രീതിയിൽ തന്നെ നമുക്ക് കമ്പോസ്റ്റ് ചെയ്യാവുന്നതാണ്. അത് പൈപ്പ് കമ്പോസ്റ്റ് എന്നാണ് അറിയപ്പെടുന്നത്. ധാരാളം പേര് ചെയ്യുന്നുണ്ട്. ഫുഡ് വേസ്റ്റ് ഒന്നും ഒരുപാട് ആഡ് ചെയ്തില്ലെങ്കിൽ, അതായത് ഇറച്ചി മീൻ ഇതൊന്നും ആഡ് ചെയ്തില്ലെങ്കിൽ സ്മെല്ലൊക്കെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കും വേണമെന്ന് വെച്ചാൽ നമുക്ക് ഈ കമ്പോസ്റ്റ് നിർമ്മിക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കൃഷിയോട് താല്പര്യമുള്ള നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞാൻ പ്രതീക്ഷിക്കുന്നു. പുതിയ വീഡിയോകൾ ലഭിക്കാനായിട്ട് Krishi Lokam എന്ന ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.